ഹലോ.
ഹലോ സാർ, എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിട്ട് വിളിക്കുകയാണ്.
ആ, അതെ.
34 വയസ്സ്, 5.2 ഉയരം, ഡിവോഴ്സ് ആണ്, വിശാഖ നക്ഷത്രം, MCA വിദ്യാഭ്യാസം. ഇത്രേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കൂടുതൽ എന്താ ഡിമാൻഡ്? എത്ര വയസ്സ് വരെയുള്ളവരാവാം?
കൂടുതൽ ബാംഗ്ലൂരാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ബാംഗ്ലൂരാണ് ജോലി.
ഓക്കെ.
ജോലിയുണ്ട്. അപ്പോൾ നമുക്ക് ബാംഗ്ലൂർ മറ്റാരെങ്കിലും ജോലിയുള്ള IT ഫീൽഡാണെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് IT ഫീൽഡുള്ളവർക്ക്.
ഓക്കെ, എത്ര വയസ്സ് വരെ ആവാം?
എനിക്ക് ഒരു 38 വരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ, 38 വയസ്സ്.
ആ, അതൊന്നും അല്ല.
ഇപ്പം
ഡിവോഴ്സ് ആയാലും കുഴപ്പമില്ല. ഡിവോഴ്സ്ഡ് ആയിരിക്കണം, ലീഗലി ഡിവോഴ്സ്ഡ് ആയിരിക്കണം.
ആദ്യ വിവാഹം നോക്കുന്നില്ല?
പിന്നെ അത് വേണം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കുട്ടി ഡിവോഴ്സ്ഡ് ആണെങ്കിലും കുട്ടികളില്ലാത്തതാണ് വേണ്ടത്.
ആ
അതാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്.
ആ കുട്ടിക്ക് കുട്ടികളില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ ഓക്കെ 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 ഓക്കെ. ആ പിന്നെ നമുക്ക് ജില്ല, സ്ഥലം എവിടെയാണ് സാർ?
ഇതാണ് ഇത് GT Thathamangalam.
എവിടെ?
തത്തമംഗലം.
തത്തമംഗലം, പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഉണ്ട്.
ഹലോ,
ഹലോ.
പറയൂ പറയൂ.
ആ മാഡം, സ്ഥലം ഇത് പാലക്കാടാണോ?
അതെ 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 അതെ, പാലക്കാട് തത്തമംഗലം എന്ന് പറയും.
ആ ആ ആ തത്തമംഗലം എന്ന് പറയും അല്ലേ? ആ ഓക്കെ.
ആ, ഞങ്ങൾ ഹിന്ദി.
എന്താണ് ജാതി? ഈഴവയാണല്ലേ?
അതെ.
ആ ഇപ്പം നമ്മൾ ഈ ഈഴവ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, അതോ അതിൻ്റെ മേലുള്ള ജാതികൾ വന്നാലും നോക്കുമോ? ആ ഓക്കെ, അപ്പോൾ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ, അങ്ങനെ കൂടുതൽ അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്താന്ന് നോക്കാൻ കഴിയും.
ആ ഓക്കെ. ആ പിന്നെ നമുക്ക് ഈ ഡിസ്ട്രിക്ട് പാലക്കാട് മാത്രമേ നോക്കുന്നുള്ളൂ?
ഇല്ലില്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല. ഇപ്പം ബാംഗ്ലൂർ ജോലിയുള്ള ഒരാൾ നമുക്ക് ഓക്കെ, എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലെല്ലാതും വരികയാണെന്നുണ്ടെങ്കിൽ ജില്ല നോക്കുന്നില്ല അല്ലേ?
പക്ഷെ അങ്ങനെയില്ല.
അങ്ങനെയാണോ?
ബാംഗ്ലൂർ ജോലിയുള്ള ഒരു ഓഫർ ഉണ്ടെങ്കിലും ഒരുപാട് ദൂരം വേണ്ട.
ആ
അപ്പം കോഴിക്കോട് അങ്ങനെ ഈ നമ്മുടെ ഇങ്ങനെ ഈ ഭാഗങ്ങളിലുള്ളത്, പിന്നെ തലശ്ശേരി, കണ്ണൂർ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
ആ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ നോക്കുന്നില്ലെങ്കിൽ പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? എന്നിട്ട് അവർ പിന്നെ ഹസ്ബൻഡിൽ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ.
നോക്കാം, അത് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ബാംഗ്ലൂർ ജോലിയുള്ളവരാണെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. അവരൊക്കെ അങ്ങനെ താമസിക്കാറൊക്കെയല്ലോ. ചിലവരുടെ കുട്ടികളും എണ്ണം കൂടുതലുണ്ട് പറഞ്ഞാൽ ബാംഗ്ലൂർ സെറ്റിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
നമുക്കത് ഓരോ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ശരി ശരി.
അപ്പൊ അത് ഏത് ജില്ല എന്നുള്ളത് അത്ര കാര്യമായിട്ടില്ല.
ആ
ഞങ്ങളത് പ്രത്യേകിച്ച് മലബാറിലുള്ളതാണ് കുറെ കൂടി. പാലക്കാട് തൃശ്ശൂരൊക്കെ ആണെങ്കിൽ കുറെ പിന്നെ ഒന്നും നല്ല ജില്ലകളൊന്നും
ആ ആ ആ ഓക്കെ.
അങ്ങനെയുള്ളൂ. പിന്നെ നമുക്ക് നല്ല സാലറി ഒക്കെ ഉണ്ട്, അതനുസരിച്ചുള്ള ഒരു ഇത് നമുക്ക് കിട്ടണം.
ആ ആ ഓക്കെ ഓക്കെ.
MCA 10 കൊല്ലം 11 കൊല്ലം സർവീസായിരുന്നു.
ആ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ, നല്ലൊരു അവരുടെ ഒരു പോസ്റ്റിലിരിക്കുന്ന അതേ തരത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
അതെ, ആ ഒരു വിധം അങ്ങനെ അതിങ്ങനെ വരണ്ടേ.
ആ അതെ അതെ.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾക്ക് ശമ്പളം കൂടുതലും ആണുങ്ങൾക്ക് കുറവെന്ന് പറയുമ്പോൾ അതൊക്കെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ അതാണല്ലോ ഡിവോഴ്സിന്റെ ഒറ്റ കാരണം അതല്ലേ.
ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പൊ ആ ഒരു രീതിയിൽ കുറവാ ആ ഒരു സ്റ്റാൻഡേർഡ് അല്ല, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
ആ
എന്നിരുന്നാലും വളരെ കുറഞ്ഞു പോയാലും ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
ആ ആ അവർക്ക് അവർക്ക് നല്ല സാലറി ഉണ്ട്.
അപ്പോൾ ഈ ഇതിനനുസരിച്ച്
അപ്പൊ അതുകൂടി നമുക്ക് ഉള്ള രീതിയിൽ വേണം.
ആ
അപ്പൊ അവർ അവിടെ തന്നെ താമസിക്കുകയാണ്, ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കുകയാണ്.
ഓക്കെ.
ആ
ആ അപ്പോൾ ഈ തരത്തിലുള്ള ഒരാൾ നമുക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ സർ.
ഓക്കെ, ശരി.
Okay, thank you.
കിട്ടി ഈ ഡീറ്റെയിൽസ്.
എൻ്റെ മാട്രിമോണിയുടെ പേര് Sree Marry എന്നാണ് കേട്ടോ.